എല്ലാവർക്കും sulfath green diary സ്വാഗതം. അപ്പൊ 2 വർഷമായിട്ടുള്ളൂ ഞാൻ ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ് നട്ടിട്ട്. അപ്പൊ ആ നഴ്സറിയിൽ നിന്ന് പ്ലാവും തൈ നമ്മ മേടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ നടണ്ടേന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോയിൽ നട്ട പ്ലാവും തൈയാണിത്. ഒരു കൊച്ചു പ്ലാവും തൈ ആയിരുന്നു. ഇപ്പൊ നഴ്സറിയിൽ നിന്നൊക്കെ നമുക്ക് മിക്കവാറും നമുക്കറിയാലോ, ഏറ്റവും ചെറിയ തൈക്കളായിരിക്കുള്ളൂ ഭൂരിഭാഗവും കിട്ടണത്. അപ്പൊ നമുക്ക് കൊണ്ടുവരാനൊക്കെ എളുപ്പത്തിന് വേണ്ടി അപ്പൊ അങ്ങനത്തെ ഒരു കൊച്ചു പ്ലാവും തൈ ആയിരുന്നു. ഇപ്പൊ 2 വർഷമായിട്ടുള്ളൂ. അപ്പൊ ഈ പ്ലാവ് ഇപ്പൊ കായ്ച്ചിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളെ കാണിക്കാനാണ് ഇന്നത്തെ എന്റെ വീഡിയോ. അപ്പൊ അന്ന് ഞാൻ പ്ലാവും തൈ നടണതിന്റെ വീഡിയോന്റെ ഒരു ഭാഗം ഇപ്പൊ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മിപ്പോ നടാൻ പോണ പ്ലാവും തൈ കണ്ട. ഇതേപോലെ നമുക്ക് നഴ്സറികളിൽ നിന്ന് നമുക്ക് ചെറിയ തൈ തുടങ്ങി നമുക്ക് ഏത് വലിപ്പത്തിലുള്ള തൈകളും മേടിക്കാൻ കിട്ടും കേട്ടാ. അപ്പൊ ഞാൻ നടാൻ പോണത് ഇപ്പൊ ഈ തൈയാണ്. അപ്പൊ നമുക്ക് കണ്ട 2 വർഷം കൊണ്ട് തന്നെ ചക്ക ഉണ്ടായ ഒരു പ്ലാവാണ്. ചെറിയ ഒരു പ്ലാവാണ് കണ്ട. നിങ്ങക്ക് കണ്ടാലറിയാം അന്ന് നട്ടപ്പ എങ്ങനെയായിരുന്നു എന്നുള്ളത് കണ്ട. ഇപ്പൊ ഇതില് ചക്ക ആയിട്ടുണ്ട്. ഇനിയും ഇതില് ചക്ക ആയിക്കൊണ്ടിരിക്കണേണ് കണ്ട. ഈ ചക്ക കണ്ട, ഇതൊക്കെ ചക്ക ഉണ്ടാകണ തിരികളാണ് കണ്ട. അപ്പൊ പ്ലാവും തൈ വളർന്നിട്ടൂല കണ്ട. പ്ലാവും തൈ ഇത്രയായിട്ടുള്ളൂ. ഈ പ്ലാവും തൈ നമ്മ വലിയൊരു പരിചരണം ഇതിന് കൊടുത്തിട്ടില്ലെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു പരിചരണമൊന്നും കാര്യമായിട്ടുള്ള പരിചരണം കൊടുത്തിട്ടില്ല, എങ്കിൽ കൂടിയും ചക്ക കായ്ച്ചു. അപ്പൊ നമുക്ക് വീടുകളിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു പ്ലാവാണ് ഈ വിയറ്റ്നാം പ്ലാവ് എന്ന് പറഞ്ഞാല്. കാരണം എന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ചക്ക കഴിക്കാം, പിന്നെ അധികം സ്ഥലവും വേണ്ട. കണ്ട ഇത്രയും സ്ഥലം തന്നെ. ഇതിപ്പോ ഈ മതിലിന്റെ സൈഡിലാണല്ലോ ഞാൻ നട്ടത്. അപ്പൊ ഈ വെയിലനുസരിച്ചാണ് ഈ പ്ലാവും തൈ ഇങ്ങനെ ചാനി ചാനിങ്ങനെ പോയേക്കണത്. അപ്പൊ ഇങ്ങനെ ചാനി കിടക്കണതിന്റെ ഒരു ഗുണവും കൂടി ഉണ്ട് കേട്ടാ. കാരണം നമുക്ക് ഇപ്പൊ ഇത് ഈ തടിയുമലൊക്കെ ചക്ക ഉണ്ടാവും, പിന്നെ കമ്പുമലൊക്കെ ചക്ക ഉണ്ടായാലും പറിക്കാനൊക്കെ എളുപ്പമാണ്. പൊക്കത്തി പോണേക്കാളും നല്ലത് ഇതേപോലെ ചാനൊക്കെ പോണ തന്നെയാണ് നല്ലത്. നമുക്ക് ചക്ക ഇഷ്ടം പോലെ ചക്ക ഉണ്ടാവും. എന്റെ വേറെ പ്ലാവുകളൊക്കെ അങ്ങനെയാണ്. കാരണം നമ്മ ഒരുപാട് ഫ്രൂട്ട് മരങ്ങൾ നട്ടേക്കണതിന്റെ ഇടയിലാണ് ഞാൻ പ്ലാവും തൈകളൊക്കെ നട്ടത്. അപ്പൊ അവരെന്താന്ന് വെച്ചാൽ വെയിലനുസരിച്ച് ചാനൊക്കെ പോകും. അപ്പൊ ഇഷ്ടംപോലെ ചക്ക വർഷം മുഴുവൻ നമുക്ക് ചക്ക കിട്ടുന്നുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാ മാസവും ചക്ക ഒരു പ്ലാവുമ്പോ അല്ലെങ്കിൽ ഒരു പ്ലാവുമ്പോ എപ്പോഴും ചക്ക പറിച്ചോണ്ടിരിക്കാം. അപ്പൊ നമുക്ക് ഈ പ്ലാവൊക്കെ വെച്ചാൽ നമുക്ക് ടെറസിൽ വെക്കാം, കണ്ട ഡ്രമ്മിലോ ബക്കറ്റിലോ ഒക്കെ വെക്കാൻ പറ്റിയ ഒരു പ്ലാവാണ് കണ്ട. ഇത്രയും ആകുള്ളൂ. ഇത്രയും ആവുമ്പത്തേന് നമുക്ക് ചക്ക കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്ക് വലിയ സ്ഥലങ്ങൾ വേണ്ട, അധിക സ്ഥലമൊന്നും വേണ്ട പ്ലാവ് വെക്കാനായിട്ട്. പണ്ടൊക്കെ നമ്മന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു കുരു കുഴിച്ചിട്ട് ചക്ക ഉണ്ടാവണമെങ്കിൽ വർഷങ്ങൾ കാത്തിരിക്കണം. അത് ചക്ക ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് പറിക്കണമെങ്കിൽ അത് ആള് വേണം. ഇത് അതൊന്നും വേണ്ട. താഴെ ഇങ്ങനെ ചക്ക ഉണ്ടായി കിടന്നു കഴിഞ്ഞാല് മിക്കവർക്കും അറിയാം ചക്ക കേടായി പോകും. കാരണം എന്താന്ന് വെച്ചാൽ ഇത് മണ്ണിൽ ഇങ്ങനെ മുട്ടിക്കിടക്കുമല്ലോ. മണ്ണിൽ മുട്ടിക്കിടക്കുമ്പോ നമുക്ക് ഈ ഭാഗം പറ്റി ചക്ക കേടായി പോകും. അപ്പൊ നമ്മ എപ്പോഴും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കൊരു പലക എന്തെങ്കിലും എടുത്തൊരു കല്ലോ പലകയോ വെച്ചിട്ട് ചക്ക ഇങ്ങനെ പൊക്കി വെച്ചു കൊടുക്കുക. അപ്പൊ മണ്ണിൽ മുട്ടൂലല്ലോ. അപ്പൊ നമുക്ക് ചക്ക കിട്ടുകയും ചെയ്യും. അപ്പൊ ഈ താഴെ ചക്ക ഉള്ളവരൊക്കെ അങ്ങനെ ചെയ്ത് കൊടുക്കണം. എന്നുവെച്ചാല് നമ്മുടെ കണ്ട ഇതേപോലെ മണ്ണി മുട്ടിക്കിടന്നാൽ ഈ മണ്ണ് മുട്ടിയ ഭാഗം ഇങ്ങനെ ചക്ക കേടായി കേടായി മൊത്തം ചക്ക കേടായി പോകും, നമുക്ക് ചക്ക കിട്ടൂല. അപ്പൊ താഴെ ഉണ്ടാവണത് നമ്മ എങ്ങനെയായാലും അതൊന്ന് പൊക്കി വെച്ച് കൊടുത്താ മതി. അപ്പൊ ഇതൊക്കെ എന്റെ വേറെ പ്ലാവുകളാണ്. ഇതൊക്കെ ഒരു 2.5 വർഷത്തെ പ്ലാവാണ്, നിങ്ങൾക്കറിയാലോ. നമ്മ നട്ടിട്ട് ആ പിറ്റേ വർഷം തന്നെ ചക്ക ഇങ്ങനെ സ്ഥിരമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഇത് വന്ന് വിളവെടുത്തതാണ് ഏറ്റവും മോളിൽ നിന്നൊക്കെ. കണ്ട ഇഷ്ടംപോലെ ചക്ക ഉണ്ടായിട്ടുണ്ട്. ചെറിയ ചക്കയും ഉണ്ട്, തിരിയിടണുണ്ട്. അപ്പൊ ഇത് വെയിലിനനുസരിച്ച് കണ്ട ഇതിങ്ങനെ ചാന് ചാന് പോയിക്കൊണ്ടിരിക്കണേണ് ഇതിന്റെ കമ്പുകളൊക്കെ. അപ്പൊ ചാന് പോണത് എപ്പോഴും നല്ലതാണ് ട്ടോ. നമ്മ ഒറ്റ ഇത് ഈ ചാന് കണ്ട ഇത് വേറെ ഒരു പ്ലാവാണ്. ഇതിലും എപ്പോഴും ചക്കയായിരുന്നു. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഇതും വന്ന് വിളവെടുത്താണ് ഇപ്പോഴും ഇതുപോലെ തിരിയിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് മാറി മാറി ചക്കകൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും ഓരോ പ്ലാവും വന്ന്. അപ്പൊ ഇത് വേറെ, ഇത് വെയിലുള്ള കാരണം നേരക്കാണ് ഈ പ്ലാവ് പോയത് കണ്ട. അതുകൊണ്ട് തന്നെ ഈ കമ്പുമ്മലൊക്കെ ഇതുമ്മലും ഫുള്ള് ചക്കയായിരുന്നു എല്ലാ കമ്പുമ്മലും. ഇത് രണ്ട് ഞാൻ വച്ചേക്കണേന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു തടത്തിൽ തന്നെ രണ്ട് പ്ലാവ് വെച്ചാ വച്ചത് കണ്ട. അപ്പൊ ഈ രണ്ട് പ്ലാവും ഇതാണ് ഫസ്റ്റ് തന്നെ വെച്ച പ്ലാവ് എന്ന് പറയാനായിട്ട് ഇതാണ് കണ്ട. ഇത് കണ്ട ഇതേപോലെ നിലത്ത് മുട്ടി കിടക്കണം. അപ്പൊ ഞാനിപ്പോ ഇവിടെ ചാക്ക് ഇങ്ങനെ വെച്ചു കൊടുത്തേക്കണേണ്. അപ്പൊ ഇത് നമ്മ വാങ്ങിച്ചപ്പോ പിറ്റേ മാസം തന്നെ ചക്ക ഉണ്ടായ ഒരു പ്ലാവാണ്. ഇപ്പോഴും പ്ലാവ് ചെറുതാണ്, എങ്കിലും ഇതുമ്മല് ചക്ക നമുക്കിങ്ങനെ എപ്പോഴും ചക്ക കിട്ടിക്കൊണ്ടിരിക്കണ്ട. അപ്പൊ ഇതൊക്കെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, നമുക്കിത് വിളവെടുക്കാനൊക്കെ എളുപ്പമാണ്. ചെറുതിലേ തന്നെ പ്ലാവും അധികം വണ്ണം വെച്ചിട്ടില്ല. അപ്പൊ ഇഷ്ടം പോലെ ചക്ക നമുക്ക് എപ്പോഴും തിന്നാന്ന്, എപ്പോഴും ചക്ക ആയിരിക്കുള്ളൂ. അപ്പൊ ചക്ക ഇഷ്ടമില്ലാത്ത ആരും തന്നെ ഇല്ല വേണ്ട. ഇതൊരു കൊച്ചു പ്ലാവാണ്. ഈ അടുത്ത ദിവസം ഇതിന്ന് വിളവെടുത്താണ്. ഇപ്പൊ വീണ്ടും കണ്ട ചക്ക ഉണ്ടായിക്കൊണ്ടിരിക്കണ. അപ്പൊ പ്ലാവ് കാണുമ്പോ ഒരു കൊച്ചു പ്ലാവ്, എന്നാലും ഇവിടെ വലിയ സൂര്യപ്രകാശമൊന്നും ഇല്ലാത്തൊരു സ്ഥലവുമാണ്. എന്നുവെച്ചാൽ ഞാൻ മരങ്ങളിങ്ങനെ വെച്ചിട്ട് എല്ലാ മരങ്ങളും കൂടെ വളർന്നിട്ട് ഇപ്പം സൂര്യപ്രകാശമൊക്കെ കുറവാണെങ്കിൽ കൂടിയും ചക്ക കായ്ക്കുന്നുണ്ട്. നമുക്കപ്പ ഇതൊക്കെ ഉണ്ടായി കിടക്കണ കാണുമ്പോ തന്നെ ഒരു സന്തോഷമാണല്ലോ. പിന്നെ ചക്ക എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണ് ചക്ക എന്ന് പറയാ. അപ്പൊ ചക്ക ഇല്ലാത്ത സീസണാണ് ഈ ടൈമിലൊക്കെ ചക്ക അങ്ങനെ പഴുത്തു തുടങ്ങിയിട്ടുണ്ടാവൂല, ചക്ക ഉണ്ടായി വന്നിണ്ടാവുള്ളൂ. പക്ഷെ നമുക്ക് ഈ പ്ലാവുകളൊക്കെ ഒരാറ് പ്ലാവ് നമ്മുടെ പറമ്പിൽ വെച്ചേനെ, കുറഞ്ഞ സ്ഥലം മതി കണ്ട. ഈ 6 പ്ലാവ് വെക്കാനായിട്ട് ഇത്ര വലിയ സ്ഥലമൊന്നും വേണ്ട. കുറഞ്ഞ സ്ഥലത്ത് ഒരു 6 പ്ലാവ് വെക്കുകയാണെങ്കിൽ വർഷം മുഴുവൻ നമുക്ക് ചക്ക കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ നല്ല സ്മെല്ല് തന്നെ ഉണ്ട്. ചക്ക നമുക്ക് പഴുത്തിട്ടുണ്ടാന്നൊരു സംശയം ഈ പ്ലാവ് മലത്ത്. അപ്പൊ നമുക്കൊന്ന് പറിച്ചു നോക്കാം എന്തായാലും. അപ്പൊ ആ വിയറ്റ്നാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലില്ലേ, നമുക്ക് ഈ പ്ലാവൊക്കെ മറ്റുള്ള ചക്കകൾ പോലെ കണ്ടോ, നമ്മുടെ രണ്ട് ചക്കയും കൂടിയാണ് വീണത്. കുഴപ്പമില്ല, രണ്ട് മൂത്തിട്ടുണ്ട്. ഇത് പഴുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടാ. കണ്ട, ഈ പഴുപ്പാണ് ഏറ്റവും നല്ലത്. ഇത് പഴുത്തിട്ടൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കിതൊന്ന് കട്ടൊക്കെ ചെയ്ത് നോക്കാം. ഇത് മൂത്ത ചക്ക തന്നെയാണ്. ഇത് 2 ദിവസത്തിനുള്ളിൽ പഴുത്തോളൂ. ഇത് ഈ രണ്ടും കൂടെ കിടക്കുമ്പോ നമ്മ ഇടുമ്പോ എപ്പോഴായാലും ഇത് രണ്ടും കൂടെ വീഴുള്ളൂ. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് ചക്ക ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. നമുക്ക് പ്ലാവുമെന്ന് പറിച്ചപ്പ തന്നെ ചക്കയൊക്കെ കട്ട് ചെയ്യുമ്പോ കണ്ട കണ്ട ചക്ക ഒന്ന് നോക്കിയ നിങ്ങ. ചക്ക നമുക്കിനി മടലൊക്കെ കുറവാണ്. പിന്നെ പശ ഇപ്പം നന്നായിട്ടൊന്നുകൂടെ പഴുത്ത പശ കുറവായിരിക്കുള്ളൂ. പക്ഷെ കണ്ട ചുളയൊക്കെ നല്ല ചുളകളാണ്. നമുക്ക് നല്ല മധുരം ഉണ്ടാ ഈ ചക്കക്ക്. കണ്ട, നമുക്ക് കഴിക്കാനൊക്കെ നല്ല ഈ ഒരു പഴുപ്പിൽ നമുക്ക് കഴിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റാണ് ഈ ചക്ക. ഭയങ്കര മധുരവും. കണ്ട, ഒരു മഞ്ഞ ഓറഞ്ചും കൂടെ കലർന്നൊരു കളറാണ്. കഴിക്കാന്ന് വെച്ചാൽ ഭയങ്കര മധുരമാണ്. കാരണം ഈ സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് മഴയൊന്നുമില്ലല്ലോ. ഈ സമയത്ത് ചക്ക പഴുത്തി കിട്ടിക്കഴിഞ്ഞാല് ഭയങ്കര ടേസ്റ്റാ ചക്കക്ക്. അപ്പൊ നമുക്ക് ഈ പ്ലാവൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഇതേപോലെ നമുക്ക് എപ്പോഴും ചക്ക കഴിക്കാം. ഈ സമയത്ത് അങ്ങനെ എവിടെയും ചക്ക പഴുത്തിട്ടൊന്നും ഉണ്ടാവില്ല. ഈ വിയറ്റ്നാം നട്ടേക്കണവർക്ക് മാത്രമേ ഈ സമയത്ത് ചക്കയൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. നാടൻ പ്ലാവുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ആ ചക്ക ഉണ്ടായി തന്നെ ഉണ്ടാവുള്ളൂ. അത് മഴ ടൈമിലായിരിക്കുള്ളൂ അധികവും പഴുത്ത് കിട്ടണത്. അപ്പൊ എല്ലാവരും ഈ പ്ലാവിന്റെ തൈകളൊക്കെ നഴ്സറികളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ഈ ചക്ക പിന്നെ നമുക്ക് വറക്കാൻ പറ്റൂല, നമുക്ക് പഴുപ്പിച്ച് കഴിക്കാം, കറി വെച്ച് കഴിക്കാം, എല്ലാം ചെയ്യാം. പിന്നെ ഇതിന്റെ കുരുവിനൊക്കെ ഭയങ്കര ടേസ്റ്റാണ് നമുക്ക് കറി വെക്കാനൊക്കെ. പിന്നെ നന്നായിട്ട് പഴുത്താൽ മടല് പോലും ഉണ്ടാകൂല. അപ്പൊ എല്ലാവരും ഈ പ്ലാവിന്റെ തൈകളൊക്കെ ഓരോന്ന് മേടിച്ചു വെച്ചോ. കുറച്ച് സ്ഥലം മതി പ്ലാവ് വളർത്താനായിട്ട്. അപ്പൊ നമുക്ക് ഈ സ്ഥലം ഇല്ലാത്തവർക്ക് ഇപ്പൊ ബക്കറ്റിൽ വരെ വെച്ച് ഈ പ്ലാവ് വളർത്താം. കാരണം കണ്ടില്ലേ, ഈ പ്ലാവ് ഒരു ചെറിയ കമ്പിൽ വന്നിട്ടാ ചക്കയൊക്കെ ഉണ്ടായി കിടക്കണത്. അപ്പൊ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ചക്ക കിട്ടും. നമുക്ക് കടയിൽ നിന്നൊന്നും പോയി മേടിക്കേണ്ട ആവശ്യമില്ല. ചക്ക നമുക്ക് കടയിൽ നിന്ന് മേടിക്കാനാണെങ്കിൽ അത് കൊണ്ടുവരാനൊക്കെ നമ്മ പല സ്ഥലത്ത് പോകുമ്പോഴും ചക്കയൊക്കെ കാണും. പക്ഷെ അത് കൊണ്ടുവരാൻ നമുക്ക് വണ്ടിയൊക്കെ വേണം. അതാണ് ചക്ക കിട്ടിയിട്ടും കാര്യമില്ല, കയ്യിലൊന്നും പിടിച്ച് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. നമ്മുടെ വീട്ടിൽ നിന്നാവുമ്പോ നമുക്ക് എപ്പോ വേണമെങ്കിലും. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഒരു 365 ദിവസവും ചക്ക എന്നുള്ള ഇതാണ് ഇപ്പൊ ഞങ്ങൾ ഇത്രയും പ്ലാവ്. ഇവിടെ മാത്രമല്ല, ഞങ്ങളുടെ വേറെ ഒരു ഫ്രൂട്ട് വെച്ചേക്കണ പറമ്പുണ്ട്, അവിടെ ഞങ്ങൾ പ്ലാവുകൾ വെച്ചിട്ടുണ്ട്. പല സ്ഥലത്തായിട്ട് പ്ലാവുകൾ വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് 365 ദിവസവും ചക്കയാണ്. അപ്പൊ സ്ഥലമുള്ളവരൊക്കെ ഇതേപോലെ പ്ലാവൊക്കെ വെച്ച് പിടിപ്പിക്കാം, നമുക്ക് എപ്പോഴും ചക്ക കഴിക്കാം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.